Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് വീറ്റ് ഫ്ലോർ കൊണ്ട് ഒരു ബട്ടർ നാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കപ്പ് ആട്ടയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് കപ്പ് നല്ലോണം വടിച്ച് തന്നെയാണ് എടുത്തത്. ആട്ടയാകുമ്പം നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യത്തില്ലല്ലോ, മൈദ അത്ര നല്ലതല്ലെന്നാണ് പറയുന്നത്. അപ്പം രണ്ട് കപ്പ് ഇട്ടു, ഇനി ഒരു കപ്പ് കൂടെ ഇട്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു ടീസ്പൂൺ നിറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതിലേക്ക് ഇട്ടു. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി. എന്നിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് കുഴച്ചെടുത്തു. ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് എനിക്കിതിലേക്ക് വേണ്ടി വന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. ഇതിന് ഒരുപാടങ്ങ് കട്ടിയായിട്ടുള്ള മാവരുത്, ഒരുപാട് ലൂസാവരുത്. എന്നാൽ ചപ്പാത്തിയുടെ മാവിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ടുള്ള മാവാണ് ഇതിന് വേണ്ടിയത്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളവും ഞാൻ ഒഴിച്ചു കഴിഞ്ഞു. ഇനി അതൊന്ന് ഒതുക്കി നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കുകയാണ്. ഇപ്പോഴിത് ഏകദേശം ഒന്ന് ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയിട്ട് വെക്കുകയാണ്. ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇരിക്കണം. ഒരു അരമുക്കാൽ മണിക്കൂർ ഇത് ഇതുപോലെ ഇരിക്കണം, ഒന്ന് റെസ്റ്റ് ചെയ്യണം. ഇപ്പോഴിത് കുഴച്ച് ഉരുട്ടി റെഡിയാക്കി കഴിഞ്ഞു. ഇനിയൊരു നനഞ്ഞ തുണി കൊണ്ട് മൂടി വെക്കുകയാണ്. ഇതൊന്ന് മാവൊക്കെ ഉതിർന്ന് റെഡിയാവട്ടെ. ഈ ഡോയൊന്ന് എല്ലാ ഉരുളകളാക്കി പൊടിയിലേക്കാണ് ഇട്ട് വച്ചിരിക്കുന്നത്. കാരണം ഇച്ചിരി ഒരു അയവുള്ളതുകൊണ്ട് കയ്യിൽ പറ്റും. പൊടിയിട്ടാണ്, അത് എണ്ണയൊന്നും പുരട്ടുന്നില്ല, പൊടിയിൽ മുക്കി വെക്കുകയാണ്. എന്നിട്ടിത് ഓരോന്നും പരത്തിയെടുക്കുകയാണ്. ഞാൻ കുറച്ച് എള്ള്, വെളുത്തെള്ള് കൂടെ അതിനകത്തിലേക്ക് ഇട്ടു. പിന്നെ അതിനകത്തിലേക്ക് കുറച്ച് ഇല, പച്ചില അരിഞ്ഞത് ഇട്ടു. എല്ലാവരും മല്ലിയിലയൊക്കെയാണ് ഇടുന്നത്. ഇവിടെ മല്ലിയിലയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി പയറിൻ്റെ ഇലയാണ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് കുരുകുരാന്നരിഞ്ഞിട്ട് ഒരു കളറിന് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ, ഒരു ഭംഗിക്ക്. അല്ലാതെ സാധാരണ ഇതല്ല ഇടുന്നത്, എനിക്കറിയാം. പക്ഷേ ഒരു ഗുണമുള്ളതാണല്ലോ, അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തതാണ്. അത് എള്ളും ആ ഇലയും കൂടെ ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് പരത്തിയെടുത്തു.
ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അടുത്തത് പരത്തുകയാണ്. ഇങ്ങനെ തന്നെ എൾ വെളുത്തെള്ളും വെളുത്തെള്ളോ കറുത്തെള്ളോ ഏത് വേണേലും ഇടാം. ഞാനിപ്പോൾ വെളുത്തെള്ളാണ് ഉപയോഗിച്ചത്. ഈ പച്ചില അരിഞ്ഞത് കുരുകുരാന്ന് അരിഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇച്ചിരി ഇട്ടു. എള്ളും ഇട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് ഡോ വെച്ചിട്ട് അങ്ങ് പരത്തിയെടുക്കുകയാണ്. ഓരോ ബോൾസും അങ്ങനെ പരത്തിയത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരുടെയും വീട്ടിൽ വൈകുന്നേരത്തെ മിക്കവാറും ചപ്പാത്തിയൊക്കെയാണല്ലോ. അപ്പോൾ ഈ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന മൈദയുടെയാണ്. മൈദ നമുക്ക് നല്ലതല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് മൈദയാണ് ഇഷ്ടമെങ്കിൽ മൈദ കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ മൂന്നാലെണ്ണം പരത്തി റെഡിയാക്കി കഴിഞ്ഞു. കുട്ടികൾ ഇങ്ങനെ വിശന്നിരിക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് എളുപ്പം കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാനെടുപ്പേ വെച്ചു. ഇതൊന്ന് ചുട്ടെടുക്കുകയാണ്. പാനൊന്ന് നന്നായി ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഓരോന്നും പരത്തിയത് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു കൊടുത്തു. ഒരു രണ്ട് മൂന്ന് മിനിറ്റിനകത്ത് വീണ്ടും അത് നമുക്കത് ഒന്നുകൂടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് പുറം ഒരുപോലെ മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നല്ലപോലെ കുക്കായി കിട്ടും. അടച്ച് ചുമ്മാ ഇങ്ങനെ ഒരു സൈഡ് വെച്ചിരുന്നാൽ തന്നെ അത് കുക്കായി കഴിയും. പക്ഷേ എന്നാലും ഒന്ന് രണ്ട് സൈഡ് മൂത്തിരിക്കുന്നത് കാണാനില്ലേ ഭംഗി. അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അത് തിരിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ ഇതൊന്ന് പൊള്ളി പൊള്ളി വരുന്നുണ്ട്. അതൊന്നുകൂടെ തിരിച്ചിട്ടിട്ട് അടച്ചു വെച്ചു. ഇത് കണ്ടില്ലേ, നന്നായിട്ട് പൊള്ളുന്നുണ്ടത്. ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുത്തു. ആ സൈഡും കൂടെ ഒന്ന് പൊള്ളിക്കോ നന്നായിട്ട് ഒരു മൂത്ത പോലെ ആവാൻ വേണ്ടിയിട്ട്, ഒരുപാട് മൂക്കുമല്ല, ചപ്പാത്തിയുടെയൊക്കെ പുറം പോലൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് പൊള്ളുന്നുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോഴിത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിനി നമുക്ക് പാനിൽ നിന്നും മാറ്റാം. പെട്ടെന്ന് തന്നെ അടുത്ത ഒരെണ്ണം കൂടെ പാനിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് വീണ്ടും അടച്ചു വെച്ചു. കുക്കായിരിക്കുന്ന നാനിൻ്റെ പുറത്തേക്ക് പെട്ടെന്ന് തന്നെ ചൂട് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ നമ്മൾ ബട്ടർ പുരട്ടി കൊടുക്കണം. ബട്ടർ നാനല്ലേ, ബട്ടർ പുരട്ടി കൊടുക്കണം.
ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയെല്ലാം ചുട്ടെടുത്തത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ നാനെല്ലാം റെഡിയായി കഴിഞ്ഞു. നല്ല സോഫ്റ്റായിരുന്നു, നല്ല സോഫ്റ്റ് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടി എനിക്ക്. അതുപോലെ നന്നായിട്ട് കുക്കാകുകയും ചെയ്തിട്ടുണ്ട്. അടിപൊളി നാനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you, thank you so much.